ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ബേസിക് ആയിട്ടുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റിനെ പറ്റി നമ്മുടെ നാട്ടിൽ ചർച്ചകൾ നടക്കുന്നത്. ഒരു ഗവൺമെൻറ് ജനങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പം രാഷ്ട്രീയക്കാർ അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നുണ്ട്. ഇപ്പം അതിനെപ്പറ്റി കുറേയധികം ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അത് എത്ര ദിവസത്തേക്കുണ്ടെന്ന് നമുക്ക് കണ്ടറിയണം. പുതിയ എന്തെങ്കിലും വിഷയം കിട്ടുമ്പം ഇതെല്ലാവരും മറക്കും. പിന്നെ ഇതുപോലെ എന്തെങ്കിലും വിഷയം വരുമ്പോഴായിരിക്കും ഇത് വീണ്ടും ചർച്ചയാകുന്നത്. ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നതിൽ നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ്റും ഇതിനു മുമ്പ് ഭരിച്ചിരുന്നവരുമൊക്കെ വൻ തോൽവിയാണെന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പം കണ്ടത്. നമ്മളിപ്പം വെളിയിൽ പോവാണ്, ഒരു ചോക്ലേറ്റ് മേടിച്ചു. ആ കവർ നമ്മൾ എവിടെ നിക്ഷേപിക്കും? കവർ കളയാനായിട്ട് നമുക്കൊരു സ്ഥലമില്ല. നമ്മുടെ നാട്ടിലെ പബ്ലിക് പ്ലേസിലൊന്നും തന്നെ ഒരു വേസ്റ്റ് ബിൻ പോലുമില്ല. ഞാനൊക്കെ വേസ്റ്റ് നിക്ഷേപിക്കുന്നത് എന്റെ ബാഗിലാണ്. കാരണം കളയാൻ വേസ്റ്റ് ബിന്നില്ല. ചില ആളുകൾ അത് നിലത്ത് വലിച്ചെറിയും, കാരണം വേസ്റ്റ് ബിൻ ഇല്ലാത്തത് കൊണ്ട്. മഴക്കാലമാകുമ്പോൾ നമുക്ക് വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റത്തില്ലാത്തൊരു സിറ്റുവേഷനാണ്. കാരണം നമ്മൾ റോഡിൽ കൂടെ നടക്കുമ്പോഴായിരിക്കും ഓരോ വേസ്റ്റ് കവറുകളും വേസ്റ്റ് സാധനങ്ങളും എല്ലാം റോഡിൽ കിടക്കുന്നത്. അതിലൂടെയൊക്കെ പല അസുഖങ്ങളും പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. പൊതുസ്ഥലങ്ങളിൽ ഒരു 100-ഓ 200-ഓ മീറ്റർ അകലത്തിൽ വേസ്റ്റ് ബിന്നൊക്കെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഗവൺമെൻറ്റുകൾ ചെയ്യാനായിട്ട് തയ്യാറാകണം.